Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും പ്രേക്ഷകരുടെ ഒരു കമൻറ്റിനുള്ള ഒരു റീപ്ലൈയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകിലെ മാക്സിമം വരുന്ന കമൻറ്റ്സ് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ സീസൺ 2 മുതൽ അങ്ങനെ തന്നെയാണ്. സീസൺ 1 പോലത്തുള്ള എപ്പിസോഡുകൾ വരുന്നില്ല എന്നും സീസൺ 1-ന്റെ ആ ഒരു വൈബൊന്നും സീസൺ 2-ലും 3-ലൊന്നും ലഭിച്ചില്ല എന്ന രീതിക്കുള്ള കമൻറ്റ്സാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് എന്തുകൊണ്ടാണ് സീസൺ 1 പോലെ സീസൺ 2ഉം 3ഉം വരാത്തത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം സീസൺ 1 എല്ലാവരും ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സീസൺ ഭയങ്കര ക്ലോസ് ടു റിയാലിറ്റി ആയിരുന്നു. അതായത് എല്ലാവരുടെയും വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയായിരുന്നു ഒരു കണ്ടൻറ്റായിട്ട് എപ്പിസോഡുകളിൽ കൊണ്ടുവന്നിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റി, എല്ലാവർക്കും അത്രത്തോളം ഫാൻ ബേസ് വന്നു. പിന്നീട് സീസൺ 2 വന്നപ്പോൾ അവരത് ഒരുപാട് സിനിമാറ്റിക്കായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു, പ്രേതവും അധോലോകം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ തന്നെ പ്രേക്ഷകർ എല്ലാവർക്കും വെറുപ്പ് തട്ടിയാണ്. സീസൺ 3-ൽ നോർമലായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും സീസൺ 1-ന്റെ ആ ഒരു വൈബ് കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്ക് എന്താണ് അതിന് മെയിൻ റീസൺ എന്ന് വെച്ചാൽ എല്ലാവരും വലുതായി എന്നുള്ളത് തന്നെയാണ്. സീസൺ 1-ൽ നമുക്കറിയാം കേശുവും ശിവയൊക്കെ ചെറുതായിരുന്നു, അതിനനുസരിച്ചുള്ള കണ്ടന്റുകളായിരുന്നു സീസൺ 1-ൽ വന്നുകൊണ്ടിരുന്നത്. അത് ഭയങ്കര ഹിറ്റുമായിരുന്നു. ഇപ്പോൾ സീസൺ 2-ലും 3-ലൊക്കെ ഇവരൊക്കെ വലുതായി കോളേജിൽ പഠിക്കുന്നു എന്ന രീതിക്കാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ചേഞ്ചസാണ് സീസൺ 1-ൽ നിന്നും 3-ലേക്ക് ഉണ്ടായിരിക്കുന്നത്. ആ ഒരു ഡിഫറൻസ് അധികം പേർക്കും പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് സീസൺ 1-ൽ കേശുവിന്റെയും ശിവയുടെയും ആ ഒരു പ്രായത്തിലുള്ള ക്യാരക്ടേഴ്സ് സീസൺ 3-ൽ ഇപ്പം മിസ്സിങ് ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കണ്ടന്റുകൾ മിസ്സിങ് ആണ്. അതുകൊണ്ടാണ് ഇത് രണ്ടും തമ്മിൽ ഇത്രത്തോളം വ്യത്യാസവും സീസൺ 1 പോലെ വരാതിരിക്കുന്നത്. ഇതിനെന്താണ് ഒരു പോംവഴി എന്ന് വെച്ചാൽ പുതിയ ക്യാരക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതായത് ആ പ്രായത്തിലുള്ള കുറച്ച് കഥാപാത്രങ്ങളെ ഇപ്പോൾ മുളയിലോട്ട് തിരിച്ചു കൊണ്ടുവരിക എന്നാണ്. അതാണ് ഒരു ഉദ്ദേശിച്ച സീസൺ 3-ൽ നന്ദൂട്ടി എന്നൊരു കഥാപാത്രത്തെയൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ പ്രേക്ഷകർ അത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് ആ ഒരു കഥാപാത്രത്തെ വീണ്ടും ഒഴിവാക്കുകയാണ് ഉണ്ടായത്. ഏതായാലും ഈ ഒരു ഏജ് ഡിഫറൻസും കണ്ടന്റ് ഡിഫറൻസും തന്നെയാണ് സീസൺ 1-ൽ നിന്നും സീസൺ 2-ലും 3-ലേക്ക് ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത്. സീസൺ 1-ലെ ആ ചെറിയ കുട്ടികളുടെ അതുപോലത്തെ ഏജ് ഗ്യാപ്പിലുള്ള കുറച്ച് ക്യാരക്ടേഴ്സിനെ സീസൺ 3-ലോട്ടും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സീസൺ 1-ന്റെ ആ ഒരു വൈബൊക്കെ കിട്ടാൻ ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾക്കിത് ഫീലായോ? അതായത് സീസൺ 1 പോലെ സീസൺ 3 ഇല്ല എന്ന രീതിക്ക് നിങ്ങൾക്ക് ഫീലായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ അതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.